ഏറ്റവും വലിയ ജില്ലയാണ്. അതിർത്തിയും കടന്ന് എറണാകുളം ജില്ലയിലെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ കൂടിച്ചേരുന്നതാണ് ഇടുക്കി ലോക്സഭാ മണ്ഡലം. പരമ്പരാഗതമായി യു ഡി എഫിനോടാണ് ചായ്വ്. നിയമസഭാ മണ്ഡലങ്ങളിൽ എൽ ഡി എഫിനുള്ള മേൽക്കൈ പലപ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാറില്ല എന്നതാണ് ചരിത്രം.
മണ്ഡലം രൂപീകൃതമായ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ആദ്യ ജയം കോൺഗ്രസിലെ സി എം സ്റ്റീഫന്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സി പി ഐ എം നേതാവ് എം എം ലോറൻസിലൂടെ മണ്ഡലം ഇടതുപക്ഷത്തേക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പ്രൊഫസർ പി ജെ കുര്യനിലൂടെ ഒന്നേകാൽ ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വീണ്ടും ഇടുക്കി യു ഡി എഫിനൊപ്പം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലും കോൺഗ്രസ് മണ്ഡലം കാത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കന്നി അങ്കത്തിനിറങ്ങിയ ഫ്രാൻസിസ് ജോർജിനെ എ സി ജോസ് തോൽപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലും ഫ്രാൻസിസ് ജോർജിന് പി സി ചാക്കോയോട് പരാജയം സമ്മതിക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ യു ഡി എഫ് കോട്ട തകർത്ത് പി ജെ കുര്യനെ പരാജയപ്പെടുത്തി ഫ്രാൻസിസ് ജോർജ് ജയിച്ചു. രണ്ടായിരത്തി നാലിൽ കോൺഗ്രസിന് ബെന്നി ബെഹനാനെതിരെ ഫ്രാൻസിസ് ജോർജ് വീണ്ടും വിജയം ആവർത്തിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ ഫ്രാൻസിസ് ജോർജിനെ തറപറ്റിച്ച് പി ടി തോമസിലൂടെ യു ഡി എഫ് മണ്ഡലം തിരിച്ചുപിടിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ ബാനറിൽ മത്സരിച്ച ജോയ്സ് ജോർജ് ഇടുക്കിയെ ഇടതുപാളയത്തിലെത്തിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഡീൻ കുര്യാക്കോസ് മണ്ഡല ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ജോയ്സ് ജോർജിൽ നിന്ന് മണ്ഡലം പിടിച്ചുവാങ്ങി. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ sitting M P Dean Kuriakose തന്നെയാകും യു ഡി എഫ് സ്ഥാനാർത്ഥി.
യു ഡി എഫിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വിജയ പരാജയത്തെ സംബന്ധിച്ച് അല്ലെ വിജയത്തെ സംബന്ധിച്ചോ ഞങ്ങൾക്ക് യാതൊരുവിധ ആശങ്കയുമില്ല. ഇവിടെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അനുകൂലമായി മാറുന്നു, ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ അനുകൂലമായി മാറുന്നു. പിന്നെ ദേശീയതലത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചു വരണമെന്നുള്ള രാജ്യത്തെ ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് നിലപാടുകളുള്ള ആളുകളുടെ ചിന്താഗതികൾ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഉയർന്നു വരുന്ന അത്തരം ചിന്താഗതികൾ ഏറെ ആഴത്തിൽ സ്വാധീനം ചെലുത്തും ഇടുക്കി ജില്ലയിൽ. ജോയ്സ് ജോർജ് തന്നെ വരണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ജില്ലയിലെ ഭൂപ്രശ്നം രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ജോയ്സ് ജോർജിനെ വിജയിച്ചാൽ ജില്ലയിലെ മുഴുവൻ ഭൂപ്രശ്നങ്ങളും ഒറ്റയടിക്ക് പിന്നെ പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ടാണല്ലോ ജോയ്സ് ജോർജിനെ എം പി ആക്കിയത് ഇടുക്കിയിലെ ആളുകൾ.
സാമുദായിക സമവാക്യങ്ങൾ നിർണായകമായ മണ്ഡലത്തിൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതി അപ്രസക്തമായെങ്കിലും കത്തോലിക്ക സഭയുടെ നിലപാട് തെരഞ്ഞെടുപ്പിൽ നിർണായകം. ക്രിസ്ത്യൻ ഭൂരിപക്ഷ മണ്ഡലമായതിനാൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ യു ഡി എഫും എൽ ഡി എഫും ഒരുപോലെ ഇക്കാര്യം പരിഗണിക്കാറുമുണ്ട്.
ഡീൻ കുര്യാക്കോസ് എം പി എന്ന നിലയിൽ ഒരു തികഞ്ഞ പരാജയമായിരുന്നുവെന്ന് കോൺഗ്രസ്സുകാരുടെ ഇടയിൽ തന്നെ നല്ല സംഭാഷണമുണ്ട്.
എവിടെ ഡീൻ എന്നുള്ള ചോദ്യം കോൺഗ്രസ്സുകാർ തന്നെ ചോദിക്കുന്നൊരു കാലമാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയമെന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചപ്പം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിലുള്ള ഒരു ഹൈപ്പാണ് കിട്ടിയത്. രാജ്യത്തിൻ്റെ മതനിരപേക്ഷത ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ഏറ്റവും വലിയ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടി എന്ന നിലയിൽ സി പി എമ്മിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും സ്വാധീനം പാർലമെൻറ്റിലുണ്ടാവണം, സാന്നിധ്യം ഉണ്ടാകണം എന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഹൈറേഞ്ച് മേഖലയിൽ പലയിടത്തും ഈഴവ ഭൂരിപക്ഷമുള്ളതിനാൽ ബി ഡി ജെ എസിനായിരുന്നു കഴിഞ്ഞ തവണ എൻ ഡി എ സീറ്റ് നൽകിയത്. ഇത്തവണയും ബി ഡി ജെ എസിന് തന്നെയാകും സീറ്റ്. ദേവികുളം, ഉടുമ്പൻചോല, ഇടുക്കി, പീരുമേട്, തൊടുപുഴ, എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ, കോതമംഗലം എന്നിങ്ങനെയുള്ള ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ചും എൽ ഡി എഫിന്റെ കയ്യിലാണ്. യു ഡി എഫ് അക്കൗണ്ടിൽ തൊടുപുഴയും മൂവാറ്റുപുഴയും മാത്രം. Election desk reporter.
ഇടുക്കിയിലേക്ക് നമ്മൾ എത്തുമ്പോൾ Dean Kuriakose sitting M P ഇതുപോലെ അങ്ങ് മുണ്ട് മടക്കി കുത്തി അങ്ങ് ഇറങ്ങുകയാണോ, ഇടുക്കി പിടിച്ചു നിർത്തുകയാണോ, അതോ ഒരു അട്ടിമറി വിജയത്തിലേക്ക് എത്താൻ കഴിയുമോ എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. അതിന് ഇടുക്കി മണ്ഡലത്തിന്റെ വോട്ടോഗ്രാഫ് നൽകുന്ന ചിത്രം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇടുക്കി എങ്ങനെയാണ് വിധി എഴുതിയത് എന്ന വോട്ടോഗ്രാഫ് ഇതാ വന്നു കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ നോക്കൂ, യു ഡി എഫിന് കിട്ടിയത് നാൽപ്പത്തി ഒന്ന് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം വോട്ടുകൾ മാത്രമാണ്. അന്ന് ജോയ്സ് ജോർജ് ജയിച്ചു കയറുന്നു നാൽപ്പത്തി ആറ് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനം വോട്ടുകൾ സ്വന്തമാക്കിക്കൊണ്ട്. രണ്ടായിരത്തി പത്തൊൻപതാകുമ്പോഴേക്കും, അതായത് ഡീൻ ഇറങ്ങുമ്പോഴേക്കും ആ സ്ഥിതി മാറുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ എൽ ഡി എഫിന്റെ വോട്ട് വിഹിതം മുപ്പത്തി അഞ്ച് പോയിന്റ് ആറ് രണ്ടിലേക്ക് കൂപ്പുകുത്തുന്നു. യു ഡി എഫ് അൻപത്തിനാല് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനം വോട്ടുകൾ സ്വന്തമാക്കി വലിയ വിജയത്തിലേക്ക് എത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് മണ്ഡലങ്ങൾ മാത്രമാണ് യു ഡി എഫിന്റെ കയ്യിലുള്ളത്. അവിടുത്തെ വോട്ട് വിഹിതം നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനത്തിലേക്ക് താഴേക്ക് ഇറങ്ങി വരുന്നു. അതേസമയം എൽ ഡി എഫ് മുപ്പത്തിയഞ്ച് പോയിന്റ് ആറ് രണ്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തി ആറ് പോയിന്റ് ആറ് രണ്ട് ശതമാനത്തിലേക്ക്, അതായത് പതിനൊന്ന് ശതമാനത്തിന്റെ വർധന അവിടെ വരുത്താൻ അവർക്ക് കഴിയുന്നു എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഇടുക്കിയുടെ ചലനങ്ങൾ നിരീക്ഷിക്കുമ്പോൾ അവിടെ എൻ ഡി എ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഏറെക്കുറെ സമാനമായ രീതിയിലുള്ള ഒരു വോട്ട് വിഹിതം സ്വന്തമാക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ആറ് പോയിന്റ് ഒന്ന് അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആറ് പോയിന്റ് ഏഴ് ഒന്ന്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിലാണ് എട്ട് പോയിന്റ് അഞ്ച് ആറ് ശതമാനം മണ്ഡലത്തിലെ ഏറ്റവും ഉയർന്ന വോട്ട് വിഹിതം എൻ ഡി എക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. ഉണ്ണി സാർ നോക്കൂ, ഈ വോട്ടോഗ്രാഫ് നൽകുന്ന ഒരു സൂചന എന്താണ്? കൃത്യമായി നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ മാറി മാറി വന്ന രണ്ട് ഫലങ്ങൾ, അടുത്തടുത്ത തെരഞ്ഞെടുപ്പുകളിലെ രണ്ട് ഫലങ്ങൾ, ഇക്കുറി എന്താകും?
അതെ, നിശ്ചയമായി. കാരണം വെച്ചാൽ യു ഡി എഫിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ ആധിപത്യം നേടിയ മണ്ഡലമാണ്. കാരണം ഏതാണ്ട് പതിനെട്ട് ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ഡീൻ കുര്യാക്കോസ് ആ മണ്ഡലം പിടിച്ചത്. രണ്ടായിരത്തി പതിനാലിലും ഡീനും ജോയ്സ് ജോർജും തമ്മിലായിരുന്നു മത്സരം.
അതെ അതെ
ആ അതെ, അപ്പൊ അന്ന് ജോയ്സ് ജോർജ് ആ മണ്ഡലം രണ്ടായിരത്തി പതിനാലിൽ പിടിച്ചുവെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മനോഹരമായ തിരിച്ചടിയാണ്, തിരിച്ചു വരവുമാണ് ഡീൻ കുര്യാക്കോസ് നടത്തിയത്.
സംസ്ഥാനത്തെ നാലാമത്തെ ഭൂരിപക്ഷമാണ്.
പതിനെട്ട് ശതമാനത്തിന്റെ വ്യത്യാസത്തിലാണ് ഡീൻ പിന്നെ ജോയ്സിനെ തോൽപ്പിക്കുന്നത്. ഇനി ഇരുപത്തൊന്നിൽ നേരത്തെ സുജയ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തിയൊന്നിലെ സ്ഥിതി എന്താണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥിതി എന്താണ്? അതിൽ അഞ്ച് മണ്ഡലം ഏഴ് മണ്ഡലങ്ങൾ ഇടുക്കിയിലുള്ളതിൽ അഞ്ച് മണ്ഡലങ്ങളിലും എൽ ഡി എഫ് ആണ് അല്ലെ? എൽ ഡി എഫ് ആണ്. കാരണം കോതമംഗലത്ത് ആന്റണി ജോൺ, ദേവികുളത്ത് A Raja, Udumbanchola M M Mani, Idukki Roshy Augustine, Peermade Vazhoor Soman. അങ്ങനെ അഞ്ച് മണ്ഡലങ്ങളും എൽ ഡി എഫിന്റെ കയ്യിലാണ്.
എൽ ഡി
കേവലം രണ്ട് മണ്ഡലങ്ങൾ മാത്രമാണ് യു ഡി എഫിന്റെ കയ്യിലുള്ളത്. അതിലൊരു മണ്ഡലം എറണാകുളം ജില്ലയിലാണ്, മൂവാറ്റുപുഴ, മാത്യു കുഴൽനാടൻ.
തൊടുപുഴയും അതെ
പിന്നെയുള്ളത് പി ജെ ജോസഫിന്റെ മണ്ഡലമാണ് തൊടുപുഴ.
തൊടുപുഴ.
അപ്പം നിയമസഭയിൽ എൽ ഡി എഫിനാണ് ആധിപത്യം, നിയമസഭാ മണ്ഡലങ്ങളിൽ എൽ ഡി എഫിനാണ് ആധിപത്യം. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിൽ വലിയ വോട്ട് നേട്ടമാണ് അവിടെ പിന്നെ ഡീൻ കുര്യാക്കോസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിലും വലിയ പ്രതീക്ഷ ഡീൻ കുര്യാക്കോസിനുണ്ട്. നിലവിലെ സാഹചര്യങ്ങൾ അനുകൂലമാണോ ഡീൻ കുര്യാക്കോസിന് അതോ എതിരാകുമോ എന്നുള്ളത് ഈ പറയുന്ന സർവേയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
നമുക്ക്
അങ്ങോട്ടേക്ക്.
നമുക്ക് സമയം കളയേണ്ട.
ചോദ്യങ്ങളിലേക്ക് കടക്കാം.